ഇതുപോലെ കുറച്ച് ചിരട്ട നമുക്ക് വേണ്ടാതെ കത്തിച്ച് കളയുന്ന കുറച്ച് ചിരട്ട ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ചട്ടിയിലേക്ക് അങ്ങ് കമത്തി കമത്തി അങ്ങ് വെച്ച് കൊടുത്തോ കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു ചെടി എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നമ്മുടെ കലാത്തിയ ലൂത്തിയാണ് കേട്ടോ. ഒത്തിരി ആളുകൾ ഇപ്പൊ നമ്മുടെ ചില വീടുകളിലൊക്കെ കാണുന്നതാണ്. മുറ്റത്താണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ചട്ടിയിൽ ഇതുപോലെ നട്ടാലും കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പൊ ഒരുപാട് തൈകൾ ഉണ്ടാവാനും നന്നായിട്ട് വളരാനും ഇത് വേരോട്ടം നടക്കുന്ന സമയത്ത് തന്നെ അടിവശത്ത് കണ്ടോ ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അതാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിന്റെ പ്രത്യേകത. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഇതുപോലെ കലാത്തിയ, അപ്പൊ ഇത് കണ്ടോ കലാത്തിയ ചെടീന്റെ അടിവശത്തൊക്കെ പറഞ്ഞാൽ 10-100 തൈകൾ, കുഞ്ഞു കുഞ്ഞു തൈകൾ നന്നായിട്ട് പൊട്ടി നിറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാൽ നമുക്ക് മുറ്റത്ത് വെച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മൾ നട്ടിട്ടുള്ള ഏകദേശം ഒരു 12-10 ഇഞ്ചിന്റെ ചട്ടിയിലാണ്. അപ്പൊ ഈ ഒരു ചട്ടി കണ്ടോ, ഇത് പറഞ്ഞാൽ ഭാരമില്ല അല്ലെ. ഇതുപോലെ ഒരു ചട്ടി എടുക്കുന്ന സമയത്ത് ഒട്ടും ഭാരമില്ല. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഭാരം തോന്നിക്കാതിരിക്കാൻ നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കലാത്തിയേന്റെ ഒരു തൈ എടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നമ്മുടെ ചിരട്ടെടുത്ത് അങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി ആളുകൾ വീഡിയോയിലൊക്കെ വന്ന് പറയുന്നതാണ് ചിരട്ട ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒച്ചിൻ്റെ ശല്യം ഒരിക്കലുമില്ല. ഞാൻ വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അലോവേരയൊക്കെ നടുന്നത്. അതുപോലെ തന്നെ അത് പറിച്ചെടുത്ത് അതിൻ്റെ അടിവശത്തുള്ള പോട്ടി മിക്സ് കാണിച്ചിരുന്നു. അതുപോലെ ബൊഗൈൻവില്ല ചെടി നമ്മൾ നട്ട് വെക്കുന്നത് കൂടുതലും 10-12 ഇഞ്ചിൻ്റെ ചട്ടിയിലായിരിക്കും. അപ്പൊ നമുക്കറിയുന്നതാണ് ഭാരം കൂടുതലായിരിക്കും. അപ്പൊ ഭാരം തോന്നിക്കാതിരിക്കാനുള്ള പോട്ടി മിക്സ് ഒക്കെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ കരിയില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഈ ഒരു മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കമ്പോസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു വളവും ഇല്ലെങ്കിൽ സാധാ മണ്ണുണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യണം എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതാ ഇതുപോലെ നമ്മൾ കരിയിലേൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക നന്നായിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ചിരട്ടേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിരട്ട ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേരോട്ടം നടക്കും. അതുപോലെ തന്നെ വെള്ളം ഊർന്നു പോവാനും സഹായിക്കും കേട്ടോ. അതൊരു പ്രത്യേകത തന്നെയാണ്. വെള്ളം നല്ലതുപോലെ ഊർന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ഇപ്പൊ വേര് ചീഞ്ഞു പോവുക, അതുപോലെ ചെടി നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഉണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കും. പിന്നെ പറഞ്ഞാൽ കൂടുതൽ ആളുകൾ എന്നോട് വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, എന്താ ഇലയ്ക്ക് മഞ്ഞ കളറ് വരുന്നത്, അതിൻ്റെ കാരണം എന്താണ്? ഇലകൾക്ക് മഞ്ഞ കളറ് വരുന്നതിൻ്റെ കാരണം വേര് ചീഞ്ഞു പോവുക, അടിവശത്ത് പോട്ടി മിക്സ് ചീഞ്ഞ് കേട് വന്ന് നിൽക്കുന്നതിൻ്റെ ഒക്കെ കാരണമായിരിക്കും. അപ്പം അതിനൊക്കെ നമ്മൾ ചിരട്ടയിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം സെൻറ്ററിൽ ഒരു കുപ്പി വെച്ചിട്ട് നമ്മൾ ചുറ്റും ഇതുപോലെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾക്ക് വീട്ടിൽ എന്താണ് കിച്ചൺ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ മുട്ടേൻ്റെ തോട്, അതുപോലെ തന്നെ ഉള്ളിത്തൊലി, അങ്ങനെ കുറച്ച് നമ്മുടെ കിച്ചണിൽ ഒരുപാട് ഇങ്ങനെ അലിഞ്ഞ് ചീഞ്ഞ് കേടുന്നൊന്നും എടുക്കാതിരിക്കുക. കൂടുതലും ഇതുപോലത്തെ ഒക്കെ കിച്ചൺ വേസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഓവറായിട്ട് പ്രശ്നമില്ല. ഇനിയിപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാനും മറന്നു പോകരുതാട്ടോ. അപ്പം ഞാൻ മുട്ടേൻ്റെ തോട് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ മിക്സിയിലിട്ടൊന്നും പൊടിക്കാൻ മാത്രമില്ല, കുറച്ചുള്ളൂ, ചെറിയ അളവിലുള്ളൂ. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് പൊടിച്ചിട്ട് കുറച്ച് നമ്മുടെ ബനാന പീൽസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഓറഞ്ചിൻ്റെ തൊലികൾ നല്ലതാണ് കേട്ടോ, ചെടികൾക്ക് പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഓറഞ്ച് തൊലിക്ക്. പിന്നെ നമ്മുടെ മുട്ടത്തോടിലാണെങ്കിലും ഉള്ളീൻ്റെ തൊലിയിലൊക്കെ ആണെങ്കിലും ഒത്തിരി നമ്മുടെ അപ്പോൾ അത് കമ്പോസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറും. കുറച്ച് കഴിയുമ്പോൾ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് കട്ടിയിലിട്ട് കൊടുക്കാൻ മറക്കരുത്. മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ മണ്ണായിട്ട് ചേർന്ന് അതൊരു വളമായിട്ട് നല്ലതുപോലെ നിൽക്കും. പിന്നെ ഉള്ളിത്തൊലി നമ്മൾ എപ്പോഴും നല്ലതാണ് കേട്ടോ, ചെടികൾക്ക് അറിയാവുന്നതായിരിക്കും, പലരും ചെയ്യുന്നതായിരിക്കും. റോസാ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഉള്ളിത്തൊലി ഇട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ നിറയാൻ സഹായിക്കുക. കാരണം അതിൽ നല്ലതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വിളർച്ച, മുരടിപ്പ് കാര്യങ്ങളൊക്കെ കുറയാനൊക്കെ സഹായിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലത്തെ ഈ ഒരു കുപ്പി ഇനി നമുക്കങ്ങ് വലിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ കലാത്തിയ ലൂത്തിയാണ് ഇത്. അപ്പോൾ ഇതാ ഇതേപോലെ ആ ഒരു ചെടി ഇതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഒന്ന് സെറ്റാക്കുക കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ. ഇനി നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. പിന്നെ ഇതിനൊക്കെ പറഞ്ഞാൽ ഡെയിലി ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഒരു 4-5 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇപ്പോൾ റൈനിങ് സീസണും കൂടി ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ പൊട്ടും. കാരണം മുട്ടത്തോട് നമ്മുടെ ഈ ഒരു വേസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ഫാസ്റ്റിൽ തന്നെ തൈകൾ പൊട്ടും. വേരോട്ടം നടക്കാനും നമ്മുടെ ചിരട്ട നല്ലതായതുകൊണ്ട് വേരോട്ടം നല്ലോണം നടക്കുമ്പോഴാണ് തൈകൾ നിറയുന്നത് കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ല ഒരു ഗുണമാണ് കിട്ടുന്നത്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ചട്ടി ഭാരമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാന്ന് പറയുന്നത് അത് സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഇത് മണ്ണായിട്ടൊന്ന് പിടിച്ച് റെഡി ആവുമ്പോഴേക്ക് തന്നെ തൈകൾ നിറയും. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒന്ന് വലുതാവുന്ന സമയത്ത് ഈ തൈകൾ മാറ്റി നടുക്കുക ചെയ്യാം കേട്ടോ. ഫാസ്റ്റിൽ തന്നെ തൈകളുണ്ടാവും. ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോഴേക്ക് ചോട് നിറയെ തൈകളായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ചട്ടിയിലേക്ക് ഇങ്ങനെ മാറ്റി നടാൻ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.